നമസ്കാരം. സംസ്ഥാന സർക്കാരിന് ഭീഷണി ഉയർത്തിക്കൊണ്ട് വീണ്ടും ഗവർണർ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. സർക്കാരിന് മുട്ടൻ പണി കൊടുത്തിരിക്കുന്നു. കൊല്ലത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോകുമ്പോൾ കൊല്ലം നിലമേൽ വെച്ച് ഡിവൈഎഫ്ഐക്കാരും SFIക്കാരും ചേർന്ന് ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. ഇതിൽ കുപിതനായ ഗവർണർ തന്റെ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി അടുത്ത് കണ്ട ഒരു കടയുടെ മുൻപിൽ ഒരു കസേരയിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. പോലീസ് സന്നാഹങ്ങൾ ഉടനെ തന്നെ ഗവർണർക്ക് ചുറ്റും ഓടിയെത്തി അങ്ങ് ദയവായി വണ്ടിയിൽ കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കാരണവശാലും ഞാൻ ഇവിടെ നിന്ന് മാറുന്ന പ്രശ്നമില്ല എന്നാണ് ഗവർണർ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ പറഞ്ഞത്. കരിങ്കൊടിയുമായി എത്തിയ പ്രതിഷേധക്കാർ ഗവർണർ ഗോ ബാക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് മാറേണ്ട ആവശ്യമില്ല, ഞാൻ പോകില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്ന് തന്നെയാണ് ഗവർണർ ക്രുദ്ധനായിക്കൊണ്ട് പ്രതിഷേധക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. എന്നാൽ പോലീസ് ആവും മട്ടും ശ്രമിക്കുന്നുണ്ടായിരുന്നു. സർ വണ്ടിയിൽ കയറൂ, നമുക്ക് ഇവിടെ നിന്നും പോകാം എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ഞാൻ വണ്ടിയിൽ കയറാൻ ഉദ്ദേശിച്ചിട്ടില്ല. 50 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി മുഖ്യമന്ത്രിയാണ് ഇതുവഴി വരുന്നതെങ്കിൽ നിങ്ങൾ ഇവരെ ഇങ്ങനെ കരിങ്കൊടി കാണിക്കുവാൻ വേണ്ടി അനുവദിക്കുമായിരുന്നു? റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുവാൻ വേണ്ടി ഇവരെ അനുവദിക്കുമായിരുന്നോ നിങ്ങൾ എന്നാണ് പോലീസുകാരോട് വളരെ ക്രുദ്ധനായിക്കൊണ്ട് തന്നെ ഗവർണർ ചോദിച്ചത്. മുഖ്യമന്ത്രിയുടെ സഞ്ചാരപാതയിൽ ആരെങ്കിലും നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് സാധാരണ ചെയ്യാറുള്ളത് എന്നെനിക്കറിയാം. 10ഓ 50ഓ വണ്ടികളുടെ അകമ്പടിയോടുകൂടി മുഖ്യമന്ത്രി പോകുമ്പോൾ ആരെങ്കിലും പ്രതിഷേധിക്കുവാൻ വേണ്ടി റോഡിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തയറിഞ്ഞാൽ നിങ്ങൾ റോഡ് മുഴുവൻ ബന്ദോബസ്താക്കി നിർത്തില്ലേ? ആരെയെങ്കിലും റോഡിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾ അനുവദിക്കുമോ? പിന്നെ എന്തുകൊണ്ടാണ് കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ യാത്ര ചെയ്യുന്ന വീഥികളിൽ ഗവർണറുടെ അതീവ രഹസ്യമായി ഗവർണറുടെ സഞ്ചാര മാർഗങ്ങൾ ഇത്തരം ആളുകൾക്ക് ചോർത്തി കൊടുത്തത് ആരാണ്? എന്തുകൊണ്ടാണ് ഇവരെ ഇവിടെ നിൽക്കുവാൻ വേണ്ടി കരിങ്കൊടി കാണിക്കുവാൻ വേണ്ടി നിങ്ങൾ അനുവദിച്ചത്? ഇതാണ് പോലീസിനോട് ഗവർണർ ചോദിച്ചത്. പോലീസുകാർക്ക് അതിന് ഉത്തരം പറയുവാനുണ്ടായിരുന്നില്ല. ഇവിടെ പരിസരത്ത് കണ്ട ഒരു കടയുടെ മുമ്പിൽ കസേരയിട്ട് ഗവർണർ ഇരിക്കുകയായിരുന്നു. കോഴിക്കോടിന് സമാനമായ ഒരു സാഹചര്യം തന്നെയായിരുന്നു ഇന്ന് കൊല്ലം നിലമേലിൽ 10:40 കൂടി രാവിലെ സംഭവിച്ചത്. ഗവർണർ വളരെ ക്രുദ്ധനായിരുന്നു. ഒരു കാരണവശാലും ഇത് സഹിക്കുന്ന പ്രശ്നമില്ല എന്ന മട്ടിൽ തന്നെയായിരുന്നു അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിക്കൊണ്ട് സംസാരിച്ചത്. എന്താണ് നിങ്ങളുടെ സുരക്ഷാ സംവിധാനം ഇത്രത്തോളം പാളിച്ചകൾ പറ്റുന്നത് എന്ന് തന്നെയാണ് ഗവർണർ തുറന്നടിച്ചത്. ഗവർണർ കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ ഫോണിൽ കിട്ടുന്നില്ല. ഉടനെ തന്നെ ഗവർണർ തന്റെ സെക്രട്ടറിയെ വിളിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ സെക്രട്ടറിയെ വിളിക്കുവാൻ വേണ്ടി ഓർഡർ ഇടുന്നു. പ്രധാനമന്ത്രിയെ മോദിയെ വിളിക്കാൻ വേണ്ടി ഓർഡർ കൊടുക്കുന്നു. കേരളത്തിലെ DGPയെ വിളിക്കുന്നു. DGPയെ വിളിച്ചിട്ട് ഗവർണർ ക്രമസമാധാന തകർന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. കേരളത്തിൽ എന്ത് തരത്തിലുള്ള ക്രമസമാധാനം ഉണ്ട് എന്നാണ് മിസ്റ്റർ DGP നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ പോലീസുകാർ ഏത് തരത്തിലുള്ള ഒരു സുരക്ഷയാണ് ഗവർണറെ പോലുള്ള ഭരണഘടനാ തലവന്മാർക്ക് കൊടുക്കുന്നത് എന്ന് വളരെ ക്രുദ്ധനായിക്കൊണ്ട് തന്നെയാണ് DGPയോട് ഗവർണർ ഫോണിലൂടെ സംസാരിച്ചത്. ഞാൻ ഇവിടെ നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നില്ല. മാറണം എന്നുണ്ടെങ്കിൽ എനിക്കെതിരെ, അതായത് ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി വന്ന ആളുകളെ നിയമം ലംഘിച്ചുകൊണ്ട്, അതായത് പൊതുവീഥികളിൽ ഒരു കാരണവശാലും കൂട്ടമായി സംഘടിച്ചു വരുവാനോ പ്രതിഷേധിക്കുവാനോ നിയമമില്ലെന്നിരിക്കെ ആ നിയമം ലംഘിച്ച ആളുകൾക്കെതിരെ കേസെടുക്കാതെ ഞാൻ ഇവിടെ നിന്ന് മാറില്ല എന്ന് തന്നെയാണ് ഗവർണർ അറിയിച്ചത്. പോലീസ് അക്ഷരാർത്ഥത്തിൽ വെട്ടിലാവുകയായിരുന്നു. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ ഒത്താശയോട് കൂടി തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് ഗവർണറുടെ വാക്കുകളിൽ ഒളിഞ്ഞിരുന്നത്. കേരള ഗവർണറെ ഏത് വിധേനയും റോട്ടിൽ പൊതുവീഥിയിൽ വേട്ടയാടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗുണ്ടകളാണ് ഇതിനു പുറകിൽ പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയായിരുന്നു ഗവർണറുടെ വാക്കുകളിലെ ആന്തരാർത്ഥം. ഇത് തന്നെയാണ് ഗവർണർ സൂചിപ്പിച്ചത്. മുഖ്യമന്ത്രി അറിയാതെ ഇത്തരം കാര്യങ്ങൾ നടക്കില്ല. നടുറോഡിൽ ഗവർണറെ പോലുള്ള ഭരണഘടനാ തലവന്മാരെ തടയുവാൻ വേണ്ടി മറ്റാർക്കും ധൈര്യം വരില്ല. മുഖ്യമന്ത്രിയുടെ ഗുണ്ടകൾ തന്നെയാണ് ഇത് ചെയ്തത് എന്നാണ് ഗവർണറുടെ വാക്കുകളുടെ അന്തരാർത്ഥം. അതെന്ത് തന്നെയായാലും ഒരു കാരണവശാലും ഞാൻ ഇവിടെ നിന്ന് മാറുന്ന പ്രശ്നമില്ല എന്ന് തന്നെയാണ് DGPയോട് ഗവർണർ വിളിച്ചറിയിച്ചത്. നിങ്ങളുടെ ക്രമസമാധാന പാലനം ഇങ്ങനെയാണോ എന്നാണ് ഗവർണർ ചോദിച്ചത്. എന്തായാലും കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് ബന്ധപ്പെടുവാൻ വേണ്ടി ഗവർണറുടെ സെക്രട്ടറിയെ ഗവർണർ ചുമതലപ്പെടുത്തുന്നു. ആഭ്യന്തര വകുപ്പിനെയും പ്രധാനമന്ത്രിയെയും ഇതറിയിക്കുവാൻ വേണ്ടി ഗവർണർ ചുമതലപ്പെടുത്തുന്നു. ഇനി ഗവർണർ ആഭ്യന്തരമന്ത്രിയെയോ പ്രധാനമന്ത്രിയെയോ നേരിട്ട് വിളിക്കുകയാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന് വലിയ തലവേദനയായി മാറും. കാരണം ഗവർണറെ ഇപ്പോൾ പൊതുവഴിയിൽ തടയുന്നത് ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല. ഇതിനു മുമ്പും സമാനമായ സാഹചര്യങ്ങൾ കോഴിക്കോടിലുണ്ടായി, തിരുവനന്തപുരത്തുണ്ടായി. ഇപ്പോൾ ഗവർണർക്ക് കൊല്ലത്തും ഇതേ സ്ഥിതി തന്നെ വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ ക്രമസമാധാനം തകർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കോ രാഷ്ട്രപതിക്കോ ഗവർണർ ഒരു നിവേദനം കൊടുക്കുകയാണെങ്കിൽ, ഒരു കത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നത്തിന്റെ പേരിൽ ഒരുപക്ഷെ കേരളത്തിലെ സർക്കാരിനെ തന്നെ അസ്ഥിരപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരുപക്ഷെ ഗവർണറുടെ ഉദ്ദേശം തന്നെ അതായിരിക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോർവിളി തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ട സാഹചര്യത്തിൽ ഈ സർക്കാരിനെ ഏത് വിധേനയും അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി ഗവർണർ ഇതെല്ലാം കരുതിക്കൂട്ടി ചെയ്യുന്നതാണോ എന്ന് പോലും പലരും സംശയമായി ഉന്നയിക്കുന്നുണ്ട്. അതെന്ത് തന്നെയായാലും അതീവ രഹസ്യ സ്വഭാവമുള്ള യാത്രകളാണ് ഗവർണറെ പോലുള്ള VVIPകൾക്ക് ഉള്ളത്. ഇവരുടെ യാത്രാമാർഗങ്ങൾ ഒരു കാരണവശാലും പുറത്തു ചോർന്നു പോകാൻ സാധ്യതയുള്ളതല്ല. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ മുതലായ ആളുകളുടെ സുരക്ഷാ ചുമതലകൾ അതീവ രഹസ്യമായി തന്നെ സൂക്ഷിക്കുന്നതാണ്. ഏത് വിധത്തിലാണ് ഗവർണറുടെ സഞ്ചാരമാർഗങ്ങൾ, സഞ്ചാരപഥങ്ങൾ ഇതുപോലുള്ള പ്രതിഷേധക്കാർക്ക് ചോർന്നു കിട്ടിയത് എന്ന് തന്നെയാണ് ഗവർണർ ചോദിക്കുന്നത്. അത് ആഭ്യന്തര വകുപ്പിലെ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോട് കൂടി തന്നെയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് മുഖ്യമന്ത്രിക്ക് കൃത്യമായി ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് ഗവർണറുടെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ പല അവസരത്തിലും ഗവർണർ ഇത് തുറന്നടിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒത്താശയോടുകൂടി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി യൂണിയനുകളോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഗുണ്ടകളോ എന്നെ വഴിയിൽ തടഞ്ഞ് ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന് ഗവർണർ പലവട്ടം വെളിപ്പെടുത്തിയിട്ടുമുണ്ട്.
എന്തായാലും DGP ഗവർണറെ അനുനയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു കാരണവശാലും ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് മാറില്ല എന്ന് തന്നെയാണ് DGPയോട് ഗവർണർ പറഞ്ഞത്. ഇനി ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകണമെന്നുണ്ടെങ്കിൽ എനിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ ആളുകൾക്കെതിരെ എന്ത് നടപടികൾ നിങ്ങൾ കൈക്കൊണ്ടു എന്നറിയിക്കണം എന്നാണ് ഗവർണർ പറഞ്ഞത്. എന്നാൽ ഞൊടിയിടയ്ക്കുള്ളിൽ തന്നെ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധമായി എത്തിയ ആളുകളെ അറസ്റ്റ് ചെയ്തു എന്ന് തന്നെയാണ് DGP ഗവർണറെ അറിയിച്ചത്, രേഖാമൂലം അറിയിച്ചത്. ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയ ആളുകളെ കണ്ടാൽ തിരിച്ചറിയാവുന്ന 13 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് DGP രേഖാമൂലം ഗവർണറെ അറിയിച്ചത്. ആരിഫ്, ഫയാസ്, അരവിന്ദ്, ബുഹാരി, ആര്യ, മുഹമ്മദ് തുടങ്ങി 13 പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ 12 പേരെയും കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കും എന്ന് തന്നെ പോലീസ് പറയുന്നു. 13-ാമനെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്തൊരാൾ കൂടിയുണ്ട് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ ഗവർണർക്ക് രേഖാമൂലം നൽകിയിരിക്കുന്ന മറുപടി. എന്നാൽ ഇവർക്കെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇവർക്കെതിരെ FIR ഇട്ടിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കൂടി എനിക്ക് കാണണം എന്ന വാശിയിൽ തന്നെയാണ് ഗവർണർ. എന്നാൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകൂ എന്ന് തന്നെയാണ് പോലീസിനോട് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ ആഭ്യന്തര വകുപ്പും DGPക്കും ഇതോടുകൂടി വട്ടത്തിലായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഗവർണറും തുറന്ന പോരോടുകൂടി തന്നെ സർക്കാരിനെ വെല്ലുവിളിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇതുപോലെ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. ഗവർണർക്ക് പോലും സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കപ്പെടാത്ത രീതിയിൽ ഇവിടെ ക്രമസമാധാനം തകർന്നു എന്ന് വരുത്തി തീർക്കുവാൻ ഗവർണറുടെ ഈ ഒറ്റ നടപടി കൊണ്ട് സാധിക്കും എന്ന് തന്നെ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പ്രതിസന്ധിയിലാഴ്ത്തുന്നത് പിണറായി വിജയൻ സർക്കാരിനെ തന്നെയാണ്. പിണറായി വിജയൻ സർക്കാരിന് കീഴിൽ ആഭ്യന്തരവും ക്രമസമാധാനവും പാടെ തകർന്നു എന്ന് വരുത്തി തീർക്കുവാൻ ഗവർണറുടെ ഈ ഒറ്റ നടപടി മതിയാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കുമെല്ലാം കൂടിയാലോചിച്ച് ഒരു തീരുമാനമെടുക്കുവാൻ സാധിക്കും. രാഷ്ട്രപതിക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനോടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോടോ തന്നെ വിശദീകരണം തേടുവാൻ സാധിക്കും. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോടോ തന്നെ ചീഫ് സെക്രട്ടറിയോടോ വിശദീകരണം തേടുവാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ ഗവർണറിന് പോലും സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കാത്ത തരത്തിൽ നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നു, ക്രമസമാധാനം പാടെ തകർന്നിരിക്കുന്നു എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്കോ തോന്നുകയാണെങ്കിൽ തീർച്ചയായും അത് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ പോലും പോന്ന നടപടിയായി മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ പിണറായി വിജയൻ സർക്കാർ തൃശങ്കുവിലായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഗവർണറുടെ ഈ നടപടി അതിലേക്ക് തന്നെയാണ് വഴിവെക്കുന്നത്. ഗവർണറെ വഴി തടഞ്ഞു എന്നുള്ളതല്ല ഇതിൽ പ്രശ്നം. കേരളത്തിലെ ക്രമസമാധാനം തകർന്നിരിക്കുന്നു. ഗവർണർക്ക് മുമ്പ് ഇതുപോലെ സമാനമായ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയത്തക്ക രീതിയിൽ ഉള്ള കാര്യങ്ങൾ. ഇത് കൃത്യമായ രീതിയിൽ തന്നെ ഗൗരവത്തോടുകൂടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും രാഷ്ട്രപതിയും കൈക്കൊള്ളുകയാണെങ്കിൽ, നടപടികൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് കേരളത്തിലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്ന നിലയിലേക്ക്, കേരളത്തിലെ ക്രമസമാധാന തകർച്ചയ്ക്ക് മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ടതായി വരും. ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ സർക്കാർ തന്നെ താഴെ വീഴും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഗവർണർ കലിപ്പിൽ തന്നെയാണ്. മുഖ്യമന്ത്രിയോടും മുഖ്യമന്ത്രിയുടെ സർക്കാരിനോടും തീർത്താൽ തീരാത്ത കലിപ്പിലാണ് ഗവർണർ.